വീടിൻ്റെ പണി എന്താന്നൊക്കെ ചോദിച്ചാൽ വെച്ചാൽ ഒന്നും ആയില്ല. ഇപ്പം ഞാൻ എന്നാ പോയത് മാർച്ച് ഏപ്രിൽ ഏപ്രിൽ ഇരുപത്താറാം തീയതി കല്ലിട്ടതാണ്. ഇന്നിപ്പോൾ എന്താ ഏപ്രിൽ മെയ് ജൂണായി, ജൂ ജൂൺ തീർന്ന്. കല്ലൊക്കെ ഇട്ട് കെട്ടി, കെട്ടിയില്ല, എന്താ തറ പണിത്, അത്രേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. തറ പണിത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ എൻജിനീയർ സാങ്ഷന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. കുറേ നാളായിട്ട് തറ പണിതിട്ട് ഒരു മാസമായി, സാങ്ഷൻ കിട്ടുന്നില്ല, സാങ്ഷൻ കിട്ടുന്നില്ല, എന്തോ പേപ്പർ വർക്ക് ഇല്ല, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ കമ്പ്യൂട്ടർ വഴിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. നമ്മളവരെ വിശ്വസിക്കാനല്ലേ പറ്റുള്ളൂ, വിശ്വസിക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം, ഇതാണ് എൻ്റെ തറ പണിതിരിക്കുന്നത്. നിങ്ങൾ നോക്കി പറയേ, ഇങ്ങനെയൊക്കെ തന്നെയാണോ തറ പറയണേ, പണിയണ്ടേന്ന്.
അപ്പോൾ ഇതാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് എൻ്റെ വീട്. കണ്ടില്ലേ, ഇതാണ് എൻ്റെ വീട്, പണി തീരാത്ത വീട്, പണിതുകൊണ്ടിരിക്കുന്ന വീട്. ഇതിങ്ങനെ ഇങ്ങനെ വാർപ്പ് കെട്ടുന്നുണ്ട്. വാർപ്പെന്ന് പറയുമ്പോൾ നമ്മൾ കട്ടയൊക്കെ ഇട്ടിട്ട് എന്താ പറയില്ലേ, അതന്നെ എന്താ ആ സംഭവം തന്നെ. ഇങ്ങനെ വാർക്കില്ല, നമ്മൾ ഈ തറ കെട്ടിയിട്ട് മുകളിലിങ്ങനെ, അതാണ് സംഭവം. നിങ്ങൾ കണ്ടോളൂ. ഇതിലെന്തെങ്കിലും കുറ്റവും കുറവൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ, എന്നിട്ടാണ് അവരോട് പറയാൻ.